നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇരുപത്തഞ്ച് ലോക്സഭാ സീറ്റുകളുള്ള ആന്ധ്രാപ്രദേശിൽ ഇരുപത്തഞ്ച് സീറ്റുകളും ലക്ഷ്യമിട്ട് തന്നെയാണ് ഇന്ത്യ മുന്നണി രംഗത്തിറങ്ങിയിരിക്കുന്നത്. വൈ എസ് ശർമിളയ്ക്ക് നേതൃത്വം കൊടുത്തതിന് കൃത്യമായ കാരണവും ഉണ്ട്. ഡി കെ ശിവകുമാർ തന്നെയാണ് ഈ കാര്യത്തിൽ വ്യക്തമായ തീരുമാനമെടുക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ മുഴുവൻ കാര്യങ്ങളും ഇപ്പോൾ ഡി കെ ശിവകുമാർ പറയുന്ന രീതിയിലേക്ക് നടക്കാൻ കാരണമുണ്ട്. ഒന്ന്, കർണാടകയിലും തെലങ്കാനയിലും അധികാരം പിടിക്കാൻ നേതൃത്വത്തിൽ നിന്നത് ഡി കെ ശിവകുമാറാണ്. മാത്രമല്ല, ആന്ധ്രയിലെ രാഷ്ട്രീയം, അവിടെ പ്രാദേശിക രാഷ്ട്രീയവാദം അതിശക്തമായി നിൽക്കുന്ന സമയമാണ്. ടി ഡി പിയും അതുപോലെ തന്നെ വൈ എസ് ആർ കോൺഗ്രസും തമ്മിൽ നേർക്കുനേർ കൊമ്പുകോർത്ത ഒരു സമീപനമാണ് അവിടെ ഈ കാലം അത്രയും ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടി ഡി പി ആയിരുന്നു അധികാരത്തിലേക്ക് വന്നതെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വൈ എസ് ആർ കോൺഗ്രസിന് മിന്നുന്ന വിജയമുണ്ടായി. ഇരുപത്തിരണ്ട് ലോക്സഭാ സീറ്റുകൾ വൈ എസ് ആർ കോൺഗ്രസ് ആന്ധ്രാപ്രദേശിൽ നിന്നും നേടിയെടുത്തു. മൂന്ന് ലോക്സഭാ സീറ്റുകൾ മാത്രമാണ് ടി ഡി പിക്ക് നേടാൻ കഴിഞ്ഞത്. അതും വെറും ചെറിയ മാർജിനിൽ മാത്രമാണ് ടി ഡി പി ആ മൂന്ന് ലോക്സഭാ സീറ്റുകളും ജയിച്ചത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇക്കുറി പക്ഷേ ചന്ദ്രബാബു നായിഡു ഉറച്ചു തന്നെയാണ് തീരുമാനിക്കുന്നത്. ചിരകാല വൈരികളായിരുന്ന കോൺഗ്രസിനെ ഒപ്പം കൂട്ടുന്നതിന് കാരണമുണ്ട്. ആന്ധ്രാപ്രദേശിൽ ജഗൻമോഹൻ റെഡ്ഡി തന്നെയാണ് മുഖ്യ ശത്രുവായി ഇപ്പോൾ ചന്ദ്രബാബു നായിഡു പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേ രാഷ്ട്രീയ നേതാവിനെ അദ്ദേഹത്തിൻ്റെ തട്ടകത്തിൽ തന്നെ തോൽപ്പിക്കുക എന്നുള്ളതാണ് ചന്ദ്രബാബു നായിഡുവിൻ്റെ ലക്ഷ്യം. അതിന് കോൺഗ്രസിൻ്റെ സഹായം ആവശ്യമാണ് എന്ന് കൃത്യമായി അദ്ദേഹത്തിന് അറിയാം. അമരാവതിയിലെ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിനായിരുന്നു അഴിമതി ആരോപണം ഉന്നയിക്കപ്പെട്ട് അദ്ദേഹത്തിനെതിരെ അന്വേഷണം വന്നത്. ഒടുവിൽ അത് ജയിലിലേക്ക് കലാശിക്കുന്നത്, അതായത് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ട രീതിയിൽ മാറി മറിഞ്ഞു. അതിന് കാരണമായത് ജഗൻമോഹൻ റെഡ്ഡിയുടെ ഭരണം തന്നെയാണ്. ജഗൻമോഹൻ റെഡ്ഡി തന്നെയാണ് തന്നെ ഉന്നം വെച്ച് ജയിലിലാക്കിയത് എന്ന് തന്നെയാണ് ചന്ദ്രബാബു നായിഡു മാധ്യമങ്ങളോട് കൃത്യമായി തന്നെ പറയാൻ ശ്രമിക്കുന്നത്. അത് കൃത്യമായ ഒരു വൈര്യത്തിലേക്ക് കലാശിച്ചിരിക്കുകയാണ്. അതായത് ഒരു ഡെഡ്ലി മാച്ച് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. T D P versus Y S R Congress മാത്രമല്ല, എങ്ങനെയും മുച്ചൂടം മുടിക്കുക എന്നുള്ള രാഷ്ട്രീയ ലക്ഷ്യവുമായാണ് ടി ഡി പി ഇക്കുറി ഇറങ്ങുന്നത്. സഖ്യത്തിലേക്ക് കോൺഗ്രസുമായി ആകാനുള്ള പ്രധാന കാരണമായി പറയുന്നത് വൈ എസ് ആർ കോൺഗ്രസ് തന്നെയാണ്. വൈ എസ് ആർ കോൺഗ്രസിനെ തളയ്ക്കാൻ ടി ഡി പിക്ക് ഇനി ഒറ്റയ്ക്ക് കഴിയുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കി തന്നെയാണ് അദ്ദേഹം സീറ്റുകൾ കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ബി ജെ പിയും വൈ എസ് ആർ കോൺഗ്രസിനെ കാര്യമായി സഹായിച്ചു. കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് കൊടുത്ത, അതായത് ജഗൻമോഹൻ റെഡ്ഡിക്ക് കൊടുത്ത പിന്തുണയാണ് ഇത്തരത്തിലൊരു കലാശത്തിലേക്ക് എത്തിയത് എന്ന് ചന്ദ്രബാബു നായിഡു ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് കൂടിയാണ് ടി ഡി പിയും കോൺഗ്രസും തമ്മിലുള്ള സഖ്യത്തിൻ്റെ നീക്കത്തിലേക്ക് ഇപ്പോൾ ചന്ദ്രബാബു നായിഡു നീങ്ങുന്നത്. തീർച്ചയായും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഇരുപത്തഞ്ചിൽ അഞ്ച് ലോക്സഭാ സീറ്റുകൾ വിട്ടുകൊടുക്കുകയും ശേഷിക്കുന്ന ഇരുപത് സീറ്റുകളിൽ വൈ എസ് ആർ കോൺഗ്രസിനെതിരെ ടി ഡി പി മത്സരിക്കുകയും ചെയ്യും എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം വൈ എസ് ആർ കോൺഗ്രസ് ആകട്ടെ സഖ്യകക്ഷികളൊന്നുമില്ല, ഇരുപത്തഞ്ച് ലോക്സഭാ സീറ്റുകളിലും തനിച്ച് തന്നെയാണ് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ നൂറ്റി എഴുപത്തഞ്ച് നിയമസഭാ സീറ്റുകളിലും തനിച്ച് തന്നെയായിരിക്കും മത്സരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി എഴുപത്തഞ്ചിൽ നൂറ്റി അൻപത്തൊന്ന് സീറ്റുകൾ നേടിയാണ് വൈ എസ് ആർ കോൺഗ്രസ് വിജയിച്ചത്. ഇക്കുറിയും അത്തരത്തിലൊരു വിജയം ആവർത്തിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെ തടുക്കാൻ തന്നെയാണ് വൈ എസ് ശർമിളയും അതുപോലെ തന്നെ നാര ചന്ദ്രബാബു നായിഡുവും ശ്രമിക്കുന്നത്.